ഇത് കണ്ട മക്കളെ, നിങ്ങൾ ഉറുമ്പാൾ സ്വയമായിട്ടൊരു പാലം ഉണ്ടാക്കിയതാ. ഓല് അങ്ങോട്ടും ഇങ്ങോട്ടും കടക്കാൻ വേണ്ടിയിട്ട് ഒരു പാലം ഇങ്ങനെ നിർമ്മിച്ചിരിക്കണ. ഓല് രണ്ട് മൂന്ന് ആൾക്കാർ ഒപ്പം നിന്നാണ്ട് അതിന്റെ മേലെ കൂടി ഇങ്ങനെ പോവാണ്. അപ്പോൾ ഞാൻ എൻ്റെ വക ഒരു പാലം ഉണ്ടാക്കി കൊടുക്കാൻ തീരുമാനമാണ്. അതായത് ഓർക്ക് ഇങ്ങനെ ബുദ്ധിമു ബുദ്ധിമുട്ടുണ്ടല്ലോ. അപ്പോൾ നമ്മൾ നമ്മളതേ രീതിയിൽ ഒരു പാലം നിർമ്മിച്ച് കൊടുത്തിട്ടുണ്ട്. പക്ഷേ ഓലിങ്ങനെ ഇടങ്ങേറാവണ ഒരു നമുക്കൊരു മനസ്സിക്കൊരു വേദന. ഓലങ്ങനെ ഇടങ്ങേറാവണ്ട, ഓല ആ പാലത്തും കൂടി പോയിക്കോട്ടെ അല്ലേ? നമ്മളോട് ഇത്രയൊക്കെ നമ്മളോട് കായ് കൊണ്ടും പണം കൊണ്ടും ഏതായാലും സഹായിക്കാൻ പറ്റൂല. അപ്പം ഇങ്ങനെയൊക്കെ കൊച്ചു ചെറിയ ചെറിയ സഹായങ്ങൾ നല്ലതല്ലേ?